മഹാഗുരുശരണം. എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഇന്ന് രണ്ടാമത്തെ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് 5 തലത്തിലുള്ള കോശങ്ങളാണ് പറയുന്നത്. അന്നമയ കോശം, ഫിസിക്കൽ ബോഡി, പ്രാണമയ കോശം നമ്മുടെ ശ്വാസപ്രക്രിയ നടക്കണതിന്, മനോമയ കോശം നമ്മുടെ മനസ്സ്, വിജ്ഞാനമയ കോശം നമ്മുടെ അറിവ്, ആനന്ദമയ കോശം നമ്മുടെ എന്താണ് ഒരു മൂർത്തിമത്ത അവസ്ഥ, നമ്മുടെ സന്തോഷത്തിൻ്റെ. ഓക്കെ, ഇത് തന്നെ വേറൊരു തലത്തിൽ, ഇത് 5 തലത്തിലാണ് പറയുന്നത്. ഇതിൽ വേറൊരു തലത്തിൽ വരുന്നത് സ്ഥൂല ശരീരം, നമ്മുടെ ഫിസിക്കൽ ബോഡി, സൂക്ഷ്മ ശരീരം നമ്മുടെ ഓറ. ആ ഓറയിൽ തന്നെ വേറൊരെണ്ണം കാരണ ശരീരം എന്ന് പറഞ്ഞുണ്ട്. ഈ കാരണ ശരീരം പലപ്പോഴും നമുക്കറിയാം, നമുക്ക് ചിലരെ കാണുമ്പോൾ ദേഷ്യം വരും, ചിലരെ കാണുമ്പോൾ സന്തോഷം തോന്നും. ഈ ചില അടുപ്പങ്ങൾ വരുന്നത് കൗമാരകാലത്ത്, ചെറുപ്പകാലത്തിലെ അടുപ്പങ്ങൾ വരുന്നതിൻ്റെ ഒരു കാരണം കാരണ ശരീരമാണ്. അപ്പോൾ ഈ കാരണ ശരീരം എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ അത് ആ കാരണ ശരീരത്തിൻ്റെ ആകർഷണീയത അങ്ങേയറ്റം വരെയും പോയി ശാരീരിക ബന്ധത്തിൽ വരെ ഇടപെടും. ഓക്കെ, അത് വിവാഹിതരാണ്, അവിവാഹിതരാണ്, വിവാഹേതരമാണെന്നുള്ളതൊന്നും ഇതല്ല. ഇത് പൗരാണിക കാലഘട്ടം തൊട്ട് ഇതുണ്ട്. നമ്മൾ പല പുരാണങ്ങളും നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കുറേ പറയുന്നുണ്ട്. ഞാൻ വായിച്ച ഇത് വെച്ച് കേട്ടോ, എല്ലാ പുരാണങ്ങളും ഞാൻ വായിച്ച് പണ്ഡിതരാണെന്നുള്ള അർത്ഥമില്ല. ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാ ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് പറയാണ്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആകണം ഈ ശാരീരിക അടുപ്പങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥം കാമശാസ്ത്രം എന്നുള്ളത് വാത്സ്യായന മഹർഷി എഴുതാനൊരു കാരണം. നമ്മുടെ പല ക്ഷേത്രങ്ങളിലും പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഭയങ്കര ടിപ് ടോപ്പായിട്ട് ഡ്രസ്സ് ചെയ്യുന്നുണ്ടല്ലേ, ഇതൊന്നുമില്ലാണ്ട് ഒരു 500-ഓ 1000 വർഷം മുമ്പത്തെ മനുഷ്യൻ എന്തായിരുന്നു അത് പച്ചയ്ക്ക് വരച്ച് വെച്ചിട്ടുണ്ട്. അത് പ്രത്യുൽപാദന അവയവങ്ങൾ ഉൾപ്പെടെ പല മഹാക്ഷേത്രങ്ങളിലും വരച്ചു വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും അല്ല, ചിലയിടത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്തുള്ള ഒരു മെയിൻ ക്ഷേത്രത്തിൻ്റെ ഓവുചാലിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് പണ്ടത്തെ ഋഷീശ്വരന്മാർ കണ്ടിരുന്നു. പിന്നെ ഇതിനൊക്കെ കാലം പോകുന്തോറും ഒരു എന്താണ് നിയന്ത്രണങ്ങൾ വന്നു, സ്വാഭാവികമായ നിയന്ത്രണങ്ങൾ വന്നു. എങ്കിലും കാരണശരീരം വെച്ചിട്ട് ഇപ്പോൾ ഇന്ന് പേപ്പറിൽ ഇന്നോ ഇന്നലെ ഒരു ന്യൂസുള്ള ഒരു 19-കാരി കുട്ടീനെ കാണാണ്ടാകും, പിന്നെ സുഹൃത്തിൻ്റെ കൂടെ പോയെന്ന് ഇത് ചെയ്തു മരണപ്പെട്ടു എന്നുള്ള ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. അത് പാസ്റ്റ് ലൈഫായിട്ടുള്ള റിലേറ്റഡ് ആണ്. ചോദിക്കുമ്പോൾ നമുക്ക് തെളിവുകൾ കൊടുക്കാൻ പറ്റുകയില്ല. ഈ ചോദിക്കുന്നവരനുസരിച്ച് അവർക്ക് ആവശ്യപ്പെട്ട രീതിയിലുള്ള തെളിവുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും ഉള്ള ഒരു വിധി വൈപരീത്യം. പക്ഷേ അതിൻ്റെ കാരണം അതുമായിരിക്കും, മനസ്സിലായോ? പക്ഷേ ചിലർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ചിലർ ഇപ്പോൾ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു, 40 വയസ്സോളമായി പുരുഷനും സ്ത്രീക്കും ഉടനെ പുരുഷന്, കൂടുതലും പുരുഷന്മാർക്കാണ് ഇത് സംഭവിക്കുന്നത്. അവർക്ക് വിവാഹേതര ബന്ധങ്ങളുണ്ടാകാം. ഇത് ഞാൻ സുജോക്കിൻ്റെ ക്ലാസ്സിന് പോയിരുന്നു, സുജോക്ക് ഓൺലൈൻ ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ആ സാറ് പറയുന്ന, അദ്ദേഹം പറയുന്ന പുരുഷന്മാരുടെ സൃഷ്ടി അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ദേവന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഈ എല്ലാവർക്കും രണ്ട് ഭാര്യമാരാണ്. അത് കഥകളിൽ മാത്രമാണോ യാഥാർത്ഥ്യമാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും ഞാനൊരു വിഷയം പറഞ്ഞപ്പോൾ ഇതാണ് കാര്യം. ഒന്നിൽ ഇതല്ല, നമ്മുടെ ഭാരതത്തിലെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 50 അല്ലെങ്കിൽ ഭാരതം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്ന പുരുഷന്മാരുണ്ടായിരുന്നു. ചില സമൂഹങ്ങൾ ഇപ്പോഴും ഒന്നിലധികം ഭാര്യമാരെ അവരുടെ വിശ്വാസപരമായ ചട്ടക്കൂടുകളിൽ അനുവദിക്കുന്നുമുണ്ട്. അതെന്തെങ്കിലും ആട്ടെ, വേറൊരു വിഷയം. പക്ഷെ പല പുരുഷൻ്റെ ശാരീരിക മാനസിക അവസ്ഥ ഇതാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത് ചെയ്തു, ഒരു ഭർത്താവിനെ ഇത് ചെയ്തു, ഭർത്താവ് കാര്യം ഡെയിലി പലയധികം ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും വിചാരിക്കുക ഇത് ഞങ്ങളുടെ കാര്യമാണ് ആ സാറ് പറയണതെന്ന് വിചാരിക്കരുത്. കാര്യം 2000-ലധികം ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞു ഞാൻ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. ആ ബാക്ക് മീഡിയയിൽ വന്നതിന് ശേഷം, ബാക്ക് മീഡിയ വന്നിട്ട് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടില്ല. അതിനുശേഷം പലവിധ പ്രശ്നങ്ങളിലൂടെയാണ് മനുഷ്യർ കടന്നു പോണത്. അതിൽ ഇത് ചെയ്തു, സ്നേഹിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പോലും തന്നെ കുറേ കഴിയുമ്പോൾ ആ ഭാര്യയും എടുക്കുന്ന പുരുഷന്മാരുണ്ട്. അവരിൽ കുട്ടികളുണ്ടാകും, എല്ലാം ഉണ്ട്. അവർ വേറെ അക്കരക്ക പച്ച തേടി പോകുന്ന ആൾക്കാരുണ്ട്. 40 വയസ്സുകളിലൊക്കെ ഉള്ളതാണ്. പല കാരണങ്ങളാണിതിന്. എന്താണ് ഇതിന് പ്രതിവിധി എന്ന് ചോദിച്ചാൽ ചില പെൺകുട്ടികളെ വിളിക്കുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ചില കാര്യത്തിൽ ഭാര്യമാരെ അടിച്ച് ഇഞ്ചപ്പരിവാക്കിയിട്ടിട്ട് കോൾ ഗേൾസിൻ്റെ പുറകെ പോകുന്ന കാര്യങ്ങളും അറിയാം. മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ കൊടുക്കുന്ന ആ സർവീസ് ആലാണ് ആ ആളുടെ തൃപ്തി. പറഞ്ഞാൽ മനസ്സിലായി. ഇതിൽ കൂടുതൽ പച്ചയ്ക്ക് എനിക്ക് പറയാൻ പറ്റുക. ഓക്കെ, കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഈ ഗുരു വ്യംഗ്യാർത്ഥത്തിൽ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ജാതകം നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ജാതകം നോക്കുന്ന വഴി പണ്ഡിതനല്ല, അതും പറയും. എനിക്ക് എന്തെല്ലാം അറിയില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ചിലർ കഴിഞ്ഞ ദിവസം ചോദിച്ചു, സാറെന്താ ഞാൻ സാധാരണക്കാരനാണെന്ന് സാർ എപ്പോഴും പറയണത് എന്താ സാറ് പറയുന്നത് വെച്ചാൽ അനുഭവങ്ങൾ അത് ചെയ്യുന്നവരുടെ പുണ്യം കൊണ്ട് കിട്ടുന്നതാണ്, എൻ്റെ കഴിവൊന്നും അല്ല എന്ന് തുറന്നു പറയുന്നതിന് എനിക്ക് ഒരു മടിയില്ല. ഓക്കെ, എന്തെങ്കിലും കഴിവ് ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ടാകും, പക്ഷെ അത് പറഞ്ഞ് അഹങ്കരിക്കാൻ ഞാൻ ആളല്ല. അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ഏത് തരത്തിലുള്ള ശാരീരിക ഇതിനാണ് താല്പര്യം എന്ന് വരെയും അറിയാൻ പറ്റും. അതിന് ഉത്തമമായ രീതിയിലല്ല പങ്കാളി സഹകരിക്കുന്നതെങ്കിൽ വേറൊരു തലത്തിലേക്ക് പോകും. അത് എന്താണ് അറ്റ കൈക്ക് എന്താണ് ഏതാണ് പട്ടായ തായമ്പകയല്ലല്ലോ, തായ്ലൻഡ് തായമ്പകയെന്ന് വരുന്നു കൊട്ടിൻ്റെ കാര്യം, അതൊക്കെ പോയി കളയും. കാര്യം ആവശ്യത്തിനനുസരിച്ച് സർവീസ് ചെയ്യാനുള്ള വിഭവശേഷി അവിടെ ലഭ്യമാണ്. കുടുംബജീവിതത്തിൽ അത് ലഭ്യമായിരിക്കില്ല. ഞാൻ ഇന്നത്തെ ദിവസമായിട്ട് ഇത് എന്തുകൊണ്ട് ഇട്ടു എന്ന് ആൾക്കാർ വിചാരിക്കരുത്. ആ രീതിയിലാണ് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, കൗമാരകാലത്ത്, കാര്യം ബാല്യം കഴിഞ്ഞ് യൗവനം മുളയ്ക്കുമ്പോൾ ഹോർമോൺസ് വ്യതിയാനങ്ങൾ വരുമ്പോൾ പല രീതിയിലുള്ള ആകർഷണീയത വരും. എതിർലിംഗത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നറിയാൻ രണ്ട് കൂട്ടർക്കും ആകാംക്ഷ ഉണ്ടാകും. അത് ചെറിയ ചെറുപ്പത്തിൽ തൊട്ട് അതുണ്ടാവും. മനസ്സിലായോ? ചെറുപ്പത്തിൽ തൊട്ട് അതുണ്ടാകും. ചില രക്ഷകർത്താക്കളും അതിനെക്കുറിച്ചറിയാം. പക്ഷേ ഒരു കാരണവശാലും ഇപ്പോൾ ചിലർ ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ട് ഒരു പക്ഷേ അവർ തമ്മിൽ ഒരു പരിധി കഴിഞ്ഞ് ശാരീരിക ആകർഷണം, ഈ ശാരീരിക ആകർഷണം വന്ന് ഈ ആനന്ദമയ കോശം എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, ഈ ആനന്ദമയ കോശം ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുന്ന രതിമൂർച്ചയിലെത്തുന്ന ഒരു ഘടകത്തിൽ ഇതിന് താഴെ വന്ന് കുറേ പേര് പൊങ്കാല ഇട്ടേക്കും, ഒരു പ്രശ്നവും ഇല്ല. ആ സൃഷ്ടി നടക്കുന്ന ആ സമയത്താണ്. ഓക്കെ, ആ സമയത്ത് രണ്ടുപേരുടെയും മാനസിക തലം ആനന്ദമയ കോശം എന്ന് പറഞ്ഞാൽ അത്യുച്ച അവസ്ഥയിലിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരവസ്ഥ വേറെ ഒരു മെഡിറ്റേഷനിലേക്ക് കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു ഭാരതത്തിലെ ഒരു ആചാര്യൻ ഇതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം വേറെ രീതിയിൽ പച്ചയ്ക്ക് പറഞ്ഞ് അദ്ദേഹത്തിന് അതുകൊണ്ട് സമൂഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ആ ഒരു എന്താണ് എൻലൈറ്റഡ് പേഴ്സണെ സമൂഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാര്യം ഓരോരുത്തർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് നമ്മുടെ മനസ്സ് വെച്ച് ഓരോരുത്തരും പറയുന്നത് വായിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ചൂടപ്പം പോലെയാണ് വിറ്റഴിയുന്നത്. ഇപ്പോൾ പലർക്കും ആളാരാണ് എന്താണെന്ന് മനസ്സിലായി. കാര്യം ഇത് ശാരീരിക ആകർഷണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അവിഭാജ്യ ഘടകം, അതിന് ബേസ് കാരണ ശരീരമാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും ചൂഷണം ചെയ്യാണ്ടിരിക്കുക. കാര്യം ചില കാര്യത്തിൽ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ട് ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ സാധിച്ചില്ല, ഒരു പക്ഷേ ശാരീരികമായി അത് എന്തോ ആകട്ടെ, പക്ഷേ പിന്നെ ആ ഫോട്ടോ എടുത്തിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ നിന്നെ ബ്ലാക്ക് മാജിക് ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനോ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് അത്രേ കാലത്തേക്കുള്ള സ്നേഹബന്ധമാകട്ടെ അതിനപ്പുറമാകട്ടെ അത്രയും യോഗം ഉണ്ടായിരുന്നില്ല. കാര്യം കാരണ ശരീരത്തിൽ അത് അവിടെ വെച്ച് അത് തീർന്നു. ഇതെല്ലാം ബ്ലോക്കുകൾ കാരണ ശരീരത്തിലുണ്ട്. അടുപ്പത്തിനും എന്താ അടുക്കാനും അറ്റാച്ച്മെന്റ് ആൻഡ് ഡിറ്റാച്ച്മെന്റ് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് നിർത്തുക, അതിൻ്റെ അപ്പുറം പോവാണ്ടിരിക്കുക. ദയവ് ചെയ്ത് അതിൻ്റെ അപ്പുറം പോയിട്ട് മറ്റുള്ളവരുടെ മാനസികമായിട്ടുള്ള ട്രോമയിലേക്ക് തള്ളിക്കളയാണ്ടിരിക്കുക ദയവ് ചെയ്ത്. കാര്യം നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഇങ്ങനെ പല ആൾക്കാരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പുരുഷന്മാരും സ്ത്രീകളും, അതിൽ അല്പം കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് എന്നോട് വിനീതമായിട്ട് എനിക്ക് എല്ലാവരോടും അപേക്ഷയുള്ളത്, ശാരീരിക ആകർഷണീയത എല്ലാവർക്കും തോന്നും, പക്ഷേ അതൊരു പരിധി കഴിഞ്ഞിട്ട് മറ്റൊരാളെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകാണ്ടിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പ്രാരബ്ധ കർമ്മമായിട്ട് അടുത്ത ജന്മത്തിൽ അനുഭവിക്കാനായിട്ട് ആ സമയം, ഈ ജന്മത്തിൽ നമ്മൾ പലതും അനുഭവിക്കുന്നത് എന്തുകൊണ്ട് ദൈവമേ എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. കഴിഞ്ഞ ജന്മത്തിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് പറയാണ്, ദയവ് ചെയ്ത് ആ രീതിയിലേക്ക് പോകാണ്ടിരിക്കുക കേട്ടോ. ദയവ് ചെയ്ത് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ പോവുക, അതിൻ്റെ അപ്പുറം പോകാണ്ട് ചില സാഹചര്യങ്ങൾ വെച്ച് നടക്കും ഇല്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ അത് വെച്ച് ചൂഷണം ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളെ ചൂഷണം ചെയ്യാണ്ടിരിക്കുക, അതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അത് ഏറ്റവും വലിയ പാപമാണ് കേട്ടോ. കാര്യം അങ്ങനത്തെ കുറേ ഇതായിട്ട് ട്രോമയിലൂടെ പോകുന്ന യുവതികളുണ്ട്, അല്ലെങ്കിൽ കുടുംബിനികളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ചിലർ വിളിച്ചിട്ട് കരയും, ഇത് ചെയ്യും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ, സങ്കല്പം ചെയ്യാനേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ ചെയ്തത്. ദയവ് ചെയ്ത് ഈ സബ്ജക്റ്റ് എടുത്തതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പ്രായമായ വളരെയധികം അമ്മമാരുണ്ട്, എന്നോട് ക്ഷമിക്കുക, ഇത് പറയാണ്ടിരിക്കാൻ സാധിക്കില്ല. കാര്യം ശ്രീനിവാസ പയ്യെ അങ്ങനെയുള്ള ഇതിൽ ഇത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ ആ ഫോൺ നമ്പറുണ്ട്. എന്തുകൊണ്ടോ എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം എന്തോ അവർക്ക് അവരുടെ മനസ്സിലെ ആ ഇത് പറഞ്ഞു കഴിയുമ്പോൾ തീരും, തീരും എന്നുള്ള ഇതിൽ ആൾക്കാർ പറയുന്നതാണ്. അത് ഞാൻ പറയാം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളോടും അത് പറഞ്ഞ് മനസ്സിലാക്കുക, ഒരാളെയും ട്രോമയിലേക്ക് കടക്കുന്ന രീതിയിലേക്ക് ചൂഷണം ചെയ്യാണ്ടിരിക്കുക. ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അപ്പോൾ ഇതാദ്യം ഞാൻ പറഞ്ഞിരിക്കുന്ന കാരണശരീരവും പുണ്യ പുരുഷാർത്ഥങ്ങളുമാണ്. നമ്മുടെ പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ 4 പുരുഷാർത്ഥങ്ങളാണ് മനുഷ്യന് പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമാനുസരണമുള്ള അർത്ഥസമ്പാദനം, സമ്പത്ത് സമ്പാദനം. ധർമാനുസരണം സമ്പാദിച്ച അർത്ഥം കൊണ്ടുള്ള കാമപൂരണം. കാമപൂരണം എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക. ഒരു വീട് വാങ്ങിക്കുക, വണ്ടി വാങ്ങിക്കുക, കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാകുക, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും കാമങ്ങളാണ്. അല്ലാണ്ട് സെക്ഷൽ ലൈഫ് എന്ന് മാത്രമല്ല. ഈ ധർമാനുസരണമുള്ള അർത്ഥവും കാമപൂരണവും എല്ലാം കഴിഞ്ഞിട്ട് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചിട്ട് മോക്ഷം എന്നുള്ള തലത്തിലേക്ക് മനുഷ്യരെത്തുക. ഇത് കാരണശരീരത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Srinivasa Pai. All the best to all. Thank you all.